halwa എന്ന് കേട്ടാൽ വായിൽ വെള്ളം വരുന്നവരായിരിക്കില്ലേ അധികം ആളുകളും. ഈ ഒരു halwa നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടാണ്. ഇതിൽ നമ്മൾ എണ്ണയോ നെയ്യോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. എന്നാലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു halwa തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് അര കപ്പ് വെള്ളമാണ്. അര കപ്പ് വെള്ളം നമുക്ക് എന്തായാലും ഇതിലേക്ക് വേണം. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയിലേക്ക് കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ കുഴച്ചെടുക്കേണ്ടത്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇത് ഒരുപാട് ടൈം വെച്ച് കുഴച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഒരു ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഞാനത് ഈ ബൗളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഗോതമ്പ് പൊടി അളന്നെടുത്തില്ലേ ആ ഒരു പാത്രത്തിൽ അതേ അളവിൽ നാല് കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒരു നാല് മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും മാറ്റി വെക്കണം. ഇനിയിപ്പോൾ നാല് മണിക്കൂർ നിങ്ങൾക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര മണിക്കൂറെങ്കിലും മസ്റ്റാണ്. ഞാൻ ഒരു നാല് മണിക്കൂറോളം ഇത് വെള്ളത്തിലിട്ടൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഒരു മാവ്. ഇതിപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് എള്ളിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു എള്ള് നമുക്കൊന്ന് വറുത്തിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഹൽവയിൽ എള്ളിടുന്ന സമയത്ത് നമ്മളിത് കഴിക്കുന്ന സമയത്ത് അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എള്ള് നമ്മൾ നെയ്യോ വെളിച്ചെണ്ണ ഓയിലോ അതുപോലെ ഒന്നും വെച്ചിട്ടല്ല വറുത്തെടുക്കുന്നത്. വെറും പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും വറുത്തിട്ടെടുക്കണം. അപ്പോഴാണ് ഈ ഒരു എള്ള് നന്നായിട്ട് നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ എള്ള് പാനിൽ നിന്നൊന്നും എടുത്ത് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് കറുത്ത മുന്തിരിയും അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ആ ഒരു ഗോതമ്പ് മാവ് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ അടിയിൽ ആ ഒരു പൊടി നന്നായിട്ട് ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഒരു വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്.
ഞാനൊരു കപ്പിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ഗോതമ്പ് വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒന്നര കയ്യിൽ വെള്ളമോ രണ്ട് കയ്യിൽ വെള്ളമോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. വേറെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട, ഇതന്നെ മതി. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഗോതമ്പ് മാവിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ halwa ഉണ്ടാക്കിയിട്ടെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്രൈ പാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ സോസ് പാനോ എന്തെങ്കിലാണ് അടിയിൽ പിടിക്കാണ്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതിലേക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു കോൺഫ്ലവർ നമുക്ക് നന്നായിട്ട് വേവായിട്ട് കിട്ടണം. ഒപ്പം തന്നെ നമ്മുടെ ഒരു ഗോതമ്പ് മാവും. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് വേവായതിൻ്റെ ശേഷം വേണം നമ്മൾ മീഡിയത്തിലേക്കും ഹൈ ഫ്ലെയിമിലേക്കും മാറ്റി കൊടുക്കേണ്ടത്. ഇതൊന്ന് വേവാവും വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഇതുപോലെ തന്നെ മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് വേവായാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്കും ഹൈ ഫ്ലെയിമിലും ഇട്ടിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ ഇടയ്ക്ക് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കൈവിടാതെ ഇനിയിപ്പോൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോൺഫ്ലവറൊക്കെ ഒന്ന് വേവാവും വരെ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു അഞ്ച് ക്യൂബ് ശർക്കര ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതൊരു പാനിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. നമ്മുടെ ഒരു മാവ് പകുതി ഒന്ന് റെഡി ആയിട്ട് വന്നാൽ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള എള്ളിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ ഉണക്കമുന്തിരി മുഴുവനായിട്ടും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ശർക്കര ഒക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്കൊരു മാവിലേക്ക് ഈ ശർക്കര അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കോൺഫ്ലവറും നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ട് വേവായിട്ട് കിട്ടിയതിന് ശേഷം മാത്രം വേണം ശർക്കര ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗോതമ്പ് മാവ് ഏകദേശം ഒരു പകുതിയായിട്ട് വറ്റിയിട്ട് കിട്ടുന്ന ആ ഒരു ടൈമിൽ വേണം ഈ ശർക്കര ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയും അതുപോലെ ഈ ഒരു കോൺഫ്ലവറും നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ അധികം ടൈം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയിട്ട് എടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മളിതിൽ കോൺഫ്ലവറൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കിതൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, നമുക്ക് കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടാനുണ്ട്. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റോളം കൂടി നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഈ ഒരു ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് നമ്മളിപ്പോൾ അതാ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് മൊത്തത്തിൽ നീങ്ങുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാകുന്ന സമയത്താണ് നമ്മുടെ ഹൽവ കറക്റ്റായിട്ട് റെഡി ആയിട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ എള്ളിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം എള്ളതിലേക്ക് ഇട്ടെടുക്കുക. ഒപ്പം തന്നെ അണ്ടിപ്പരിപ്പ് കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഒരു ഹൽവ ചൂടോടെ തന്നെ ഒഴിച്ചെടുക്കുക. ഇപ്പോൾ ഞാനിത് ആ ഒരു സ്പാച്ചിലയിൽ കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മളിത് നന്നായിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക. എല്ലായിടത്തും നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ എള്ള് മൊത്തത്തിലായിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. ചൂടൊക്കെ പോയി നന്നായിട്ട് സെറ്റ് ആയതിൻ്റെ ശേഷം ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് ഇതിങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഹൽവ നമുക്ക് കട്ട് ചെയ്തിട്ടൊന്ന് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഹൽവയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.